പേളി മാണിയുടെയും ശ്രീനീഷ് അരവിന്ദിന്റെയും ഇളയ മകൾ നിതാരയുടെ ഒന്നാം ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. മകളുടെ ജന്മദിനം ഫെയറി ടെയിൽ തീമിലാണ് പേളി മാണി ആഘോഷിച്ചത്. നിതാരയുടെ ജന്മദിനം കളറാക്കാൻ ഒരു സൂപ്പർ സ്റ്റാറും എത്തിയിരുന്നു. മറ്റാരുമല്ല, മലയാളികളുടെ പ്രിയ താരം മഞ്ജു വാര്യർ ആയിരുന്നു ആ സ്പെഷ്യൽ അതിഥി. നിതാരയുടെ പ്രിയപ്പെട്ട സോങ്ങിലെ പ്രിയപ്പെട്ട വ്യക്തി അവളുടെ ജന്മദിനത്തിൽ അവളെ കാണാൻ വന്നപ്പോൾ. നിതാരയെ അറിയുന്നവർക്കറിയാം, അവൾ ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് ഈ പാട്ട് ലാപ്പിൽ കേട്ടാണ്. അവളുടെ ജന്മദിനത്തിൽ അവൾക്ക് ലഭിച്ച ഏറ്റവും മികച്ച സമ്മാനം അതാണെന്നും ഞാൻ കരുതുന്നു. നിങ്ങളുടെ സാന്നിധ്യത്തിന് വളരെ നന്ദി മഞ്ജു ചേച്ചി. നിങ്ങൾ എല്ലായ്പ്പോഴും ഞങ്ങൾക്കൊരു കുടുംബാംഗമാണ്. പേളി കുറിച്ചതിങ്ങനെയാണ്. പേളിക്കൊപ്പം ഭർത്താവ് ശ്രീനീഷും മക്കളായ നിലയും നിതാരയും ആരാധകർക്കും ഏറെ സുപരിചിതരാണ്. 2024 ജനുവരി 13-നായിരുന്നു നിതാരയുടെ ജനനം. സോഷ്യൽ മീഡിയയിലെ രണ്ട് കുട്ടി സെലിബ്രിറ്റികളാണ് ഇരുവരും. ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പെട്ടെന്നാണ് വൈറലാകുന്നത്. മകളുടെ ജന്മദിനം പേളിയും ശ്രീനീഷും ഗംഭീരമായാണ് ആഘോഷിച്ചത്. ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിമിഷങ്ങൾക്കകം വൈറലായി മാറി. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു നിതാരയുടെയും ഒന്നാം പിറന്നാൾ ആഘോഷം. മാലാഖയെപ്പോലെ മകളെ അണിയിച്ചൊരുക്കി പേളിയും ശ്രീനീഷും മൂത്ത മകൾ നിലയും ചേർന്നാണ് വേദിയിലേക്ക് കൊണ്ടുവന്നത്. അടുത്തിടെ പേളിയും കുടുംബവും ചില വിവാദങ്ങളിലും പെട്ടിരുന്നു. നടി മെറീന മൈക്കിൾ ഗസ്റ്റായെത്തുന്ന ഷോ തനിക്ക് ആങ്കറിങ് ചെയ്യാൻ കഴിയില്ലെന്ന് പേളി പറഞ്ഞെന്ന് മെറീന മൈക്കിൾ തന്നെയാണ് അടുത്തിടെ ഒരു ഇന്റർവ്യൂവിലൂടെ തുറന്നു പറഞ്ഞത്. പേളിയുടെ പേര് പറഞ്ഞില്ലെങ്കിലും പേളിയാണ് ആ ആങ്കറെന്ന് ആരാധകർ ഊഹിച്ചെടുക്കുകയായിരുന്നു. പിന്നീടാണ് പേളി ഇതിന് ഉത്തരവുമായി രംഗത്തെത്തിയതും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതും. ഇതിനെതിരെ നിരവധി സൈബർ ആക്രമണമാണ് പേളിയും കുടുംബവും നേരിടേണ്ടി വന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം അതിജീവിച്ചിരിക്കുകയാണ് പേളി. അതിനുശേഷമായിരുന്നു പേളിക്ക് ഓർമാക്സിന്റെ അവാർഡ് കിട്ടിയതും. ശേഷം ശ്രീനീഷിനെ തേടിയും ചില വിവാദങ്ങളെത്തിയിരുന്നു. നടി മാളവിക വെയിൽസിന്റെ പേരുമായി ചേർത്തായിരുന്നു വിവാദങ്ങളേറെയും. ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് മാളവികയുമായി ശ്രീനീഷ് പ്രണയത്തിലായിരുന്നെന്നും എന്നാൽ ബിഗ് ബോസിലെത്തി പേളിയെ കണ്ടതിന് ശേഷം മാളവികയെ ശ്രീനീഷ് തന്ത്രപൂർവ്വം ഒഴിവാക്കിയതാണെന്നും ഇതിന്റെ മാനസികമായ തകർച്ചയിലായിരുന്നു മാളവികയെന്നും നിരവധി ആരോപണങ്ങൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ നടി ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. ശ്രീനീഷും പേളിയും ഇതിനോട് പ്രതികരിച്ചില്ല. ഇപ്പോൾ എല്ലാ ആരോപണങ്ങളും അതിജീവിച്ച് മുന്നേറുകയാണ് പേളിയും കുടുംബവും. നിരവധി ആരാധകരാണ് നിതാരയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുന്നത്.